pension ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച 3200 രൂപയുടെ വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കും. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് pension തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകളിലെ NSIP pension ഗുണഭോക്താക്കൾക്ക് 500 മുതൽ 1000 രൂപ വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ pension തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം ഇന്നു മുതൽ എത്തിച്ചേരും. pension തുക കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ വിതരണം സജീവമാക്കും. ഒരു മുടക്കവും കൂടാതെ 1600 രൂപ വീതം എല്ലാ മാസവും കൃത്യമായി എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ആരംഭിച്ചിരിക്കുന്ന സാമൂഹിക സുരക്ഷാ pension തുക 3200 രൂപ വീതമുള്ള വിതരണം ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ ആദ്യവാരത്തോടുകൂടി അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഓണക്കാലങ്ങളോട് അനുബന്ധിച്ച് ഇത്തവണ സെപ്റ്റംബർ മാസത്തിലുള്ള 1600 രൂപയുടെ വിതരണവും നേരത്തെ തന്നെ ആരംഭിക്കും. ഇതോടൊപ്പം കുടിശ്ശിക തുകയിൽ ശേഷിക്കുന്ന 1600 രൂപയുടെ വിതരണം കൂടി ഉടൻ ഉണ്ടാകുമെന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ മുൻപിൽ കണ്ടുകൊണ്ടാണ് തിരക്കിട്ട നീക്കം. ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കളുടെ അർഹത, വിതരണം, നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ചും വിവിധ ഉത്തരവുകൾ ക്രോഡീകരിച്ച് പുതിയൊരു ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. 2025 ഓഗസ്റ്റ് 24-നോടകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്കുള്ള pension മസ്റ്ററിംഗിനുള്ള സമയപരിധി സെപ്റ്റംബർ 10 വരെ നീട്ടിയിരിക്കുകയാണ്. 10 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ ഇവർക്ക് കുടിശ്ശിക തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന കാലയളവിലെ pension തുകക്ക് മാത്രമേ ഇവർക്ക് പിന്നീട് അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് പുറമെ 8 ലക്ഷത്തോളം വരുന്ന NSIP pension ഗുണഭോക്താക്കൾക്കും kshemanidhi ബോർഡുകൾ വഴി തുക സ്വീകരിക്കുന്ന ആളുകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന മുറക്ക് കുടിശ്ശിക തുക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇവർക്ക് എത്തിച്ചേരും. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റിനോടൊപ്പം ലൈഫ് സർട്ടിഫിക്കറ്റുകളും pension അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാകുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഒക്ടോബർ മാസം മുതലുള്ള pension കുടിശ്ശികയും മുടങ്ങുന്നതായിരിക്കും. ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ബോണസ് 500 രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ 4500 രൂപ ബോണസ് ലഭിക്കും. ബോണസിന് അർഹതയില്ലാത്തവർക്കുള്ള പ്രത്യേക ഉത്സവബത്ത 2750 രൂപയിൽ നിന്നും 3000 രൂപയായി ഉയർത്തി നൽകുമെന്നും ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. സർവീസ് പെൻഷൻകാരുടെ പ്രത്യേക ഉത്സവബത്ത 250 രൂപ വർദ്ധിപ്പിച്ച് 1250 രൂപയാക്കി. പങ്കാളിത്ത pension പദ്ധതി പ്രകാരം വിരമിച്ച പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവബത്ത ലഭിക്കും. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസായി 20,000 രൂപ അനുവദിക്കും. പാർട്ട് ടൈം ജീവനക്കാർക്ക് 6,000 രൂപയാണ് ലഭിക്കുക. കഴിഞ്ഞ വർഷം ഉത്സവബത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജീവനക്കാർക്കും 250 രൂപ വർദ്ധിപ്പിച്ചു. 13 ലക്ഷത്തിലധികം വരുന്ന ജീവനക്കാരിലേക്കും തൊഴിലാളികളിലേക്കുമാണ് ഓണം പ്രമാണിച്ചിട്ടുള്ള പ്രത്യേക സഹായം എത്തുക. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലാണ് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഓണം ആനുകൂല്യങ്ങളിൽ വർധനവ് വരുത്താൻ സർക്കാർ തീരുമാനിച്ചതെന്ന് മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ആനുകൂല്യം ലഭിച്ച എല്ലാ വിഭാഗങ്ങൾക്കും ഇത്തവണ വർദ്ധിപ്പിച്ച ആനുകൂല്യം ഉറപ്പാക്കുമെന്ന് ധനകാര്യമന്ത്രി വ്യക്തമാക്കി. സർക്കാർ ജീവനക്കാർക്ക് ഓണസമ്മാനമായി ബോണസും ഉത്സവബത്തയും വർദ്ധിപ്പിച്ചു. മുൻ വർഷത്തേക്കാൾ 500 രൂപ വർദ്ധിപ്പിച്ച് 4500 രൂപയാണ് ഇത്തവണ ബോണസ്. ഉത്സവബത്തയിൽ 250 രൂപയുടെ വർധനവുണ്ട്. ഇതോടെ 3000 രൂപയായി. പെൻഷൻകാർക്കുള്ള ഉത്സവബത്ത 250 രൂപ കൂട്ടി 1250 രൂപയാക്കി. ഗ്രാമീണ നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനം 200 രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ 1200 രൂപ വീതം ഓണസമ്മാനം ലഭിക്കുമെന്ന് ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. കഴിഞ്ഞ തവണ 1000 രൂപ വീതമാണ് ലഭിച്ചത്. 5,25,991 തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് ഓണസമ്മാന വിതരണത്തിനായി 51.96 കോടി രൂപ അനുവദിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ 5,19,623 പേർക്കാണ് ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാന സർക്കാർ നടപ്പാക്കിയിട്ടുള്ള അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 ദിവസമെങ്കിലും തൊഴിലെടുത്ത 6,368 തൊഴിലാളികൾക്കാണ് ബത്ത ലഭിക്കുന്നത്. ഇതിനായി 63.68 ലക്ഷം രൂപ അനുവദിച്ചു. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.